ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ അനുമോളോട് നൂറ സംസാരിക്കാൻ പോകുന്നുണ്ട്. എന്ത് തൊലിയും കൊണ്ടാണ് വീണ്ടും നൂറ സംസാരിക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അനുമോളോ കിച്ചണിൽ, അനുമോളാണെങ്കിൽ ഇന്നലെ മുതൽ കിച്ചണിൽ പണി ചെയ്യുന്നെ പണി ചെയ്യുന്ന ഇന്നലെ ഇന്ന് രാവിലെ ആയിട്ട് കിച്ചണിൽ തന്നെ, വേറെ എവിടെയും ഇല്ല. കിച്ചണോ കിച്ചൺ, എന്താണ് ഇത്ര കിച്ചണിലെന്നറിയില്ല. ഭയങ്കരമായിട്ട് പണി ചെയ്യുന്നുണ്ട്, പണിയുണ്ട് കേട്ടോ അവിടെ. കാരണം ഒരുപാട് പേരിൻ്റെ ഫുഡുകളൊക്കെ ഇന്നലെ വന്നതല്ലേ, പുറത്തുനിന്നല്ലേ വന്നേ. അപ്പോൾ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നൂറ പോയി സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്താ എന്നോട് മിണ്ടാത്തതെന്ന്. അപ്പോൾ അനുമോളൊന്നുമില്ല, മിണ്ടുന്നില്ലെന്ന് പറഞ്ഞ്. പിണക്കമാണോ ചോദിച്ചപ്പോൾ പിണക്കമൊന്നുമില്ലെന്ന് പറയുന്നു. പിന്നെ എന്താ മിണ്ടാത്തത് ചോദിച്ചപ്പോൾ എന്താ പറയും പിണക്കമാണെന്ന് വീണ്ടും ചോദിക്കും. പറയുന്നുണ്ട് എനിക്ക് പിണക്കമൊന്നുമില്ല, എനിക്ക് സ്നേഹവും നിങ്ങളോടൊക്കെ എല്ലാവരോടും സഹതാപവും മാത്രമേ ഉള്ളെന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് എന്നെ ഒഴിവാക്കി പോകുന്നത് പറഞ്ഞപ്പോൾ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് മുൻപ് അങ്ങനെ അനുമോളെ ഒഴിവാക്കിയിട്ട് പോകുന്നു, മാറി മാറിപ്പോയിട്ടുണ്ട്. പിന്നെ ഇതിന് മുൻപ് തൊട്ട് മുൻപ് ഷാനവാസും പിന്നെ നമ്മുടെ ചങ്കുകൾ രണ്ടുപേരും ഷാനവാസും അനീഷും ഭയങ്കരമായിട്ട് സംസാരിച്ച് കോമഡിയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അനുമോളും അവിടെ ഉണ്ടായിരുന്നു, അനുമോളും കൂടി സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ നമ്പർ എഴുതിയ കാര്യങ്ങളോ ടിഷ്യൂ പേപ്പറിൽ എഴുതിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അത് ഞാൻ നമ്പർ എഴുതി ഞാൻ കീറിക്കളഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതിനർത്ഥം അതുവരെയാണ് അനുമോൾ പിന്നെ അതിലെയും നൂറയുമാണ്. ഇനി അത് ഒരിക്കലും തിരിച്ചു പോക്കുണ്ടാവില്ലെന്ന് തീർത്തും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആയാൽ അനുമോൾക്ക് നല്ലത്, ലൈഫിൽ മുന്നോട്ട് അങ്ങനെ ആകുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ അഭിപ്രായം. കാരണം ആദില ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, അതെല്ലാം തെറ്റ് മനസ്സിലായിട്ട്. പക്ഷേ അത് പറഞ്ഞത് ആദില ആയതുകൊണ്ട് ഇനി അതിന് വീണ്ടും എന്തെങ്കിലും വേറെ മാറ്റങ്ങൾ വരാം. കാരണം ഇനി ശൈത്യ പുറത്തിറങ്ങിയിട്ടുണ്ടല്ലോ, അവൾ ഇനി വീണ്ടും എന്തെങ്കിലുമൊക്കെ കുത്തി തിരിപ്പുണ്ടാക്കിയാൽ അതിൽ അതിൽ വിശ്വസിച്ചിട്ട് വീണ്ടും അനുമോളെ കുറ്റം പറയും. അതാണ് ആദിലയുടെ സ്വഭാവം, പറയുന്ന ആദിലയാണ്. അപ്പം നമ്മളത് നമ്മൾക്ക് അത് അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അത് അങ്ങനെയാണ്, ആദില പറഞ്ഞാൽ അത് അംഗീകരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ അനുമോള് ഇല്ല, ബന്ധമില്ല, തീരെ ടച്ചില്ല എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. എന്താ എന്ന് കാണാം.